നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. നമുക്ക് ഈ വരുന്ന ഓഗസ്റ്റ് ഫസ്റ്റ് മുതൽ ഓഗസ്റ്റ് സെവൻത്ത് വരെ നമ്മൾ മുലയൂട്ടൽ വാരമായിട്ട് ആചരിക്കുന്നുണ്ട്, ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ട്. അതുകൊണ്ട് തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇപ്പോഴത്തെ ന്യൂജൻ അമ്മമാർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസും അതല്ല ഒരു ന്യൂ ബോൺ ജനിച്ചതിന് ശേഷമുള്ള വറീസും ഡൗട്ട്സും ഒക്കെയാണ്. അവരെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ പാല് കൊടുക്കണം, എങ്ങനെ ഗ്യാസ് തട്ടിക്കളയണം എന്ന രീതിയിലുള്ള ഡൗട്ട്സും ഒരുപാട് ആശങ്കകളും അവരുടെ മനസ്സിലുണ്ട്. മാത്രമല്ല വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴുള്ള ഇപ്പോൾ നമുക്ക് കെയർ ടേക്കേഴ്സ് ആവട്ടെ അല്ലെങ്കിൽ വീട്ടിലുള്ള റിലേറ്റീവ്സ് ആവട്ടെ പല രീതിയിലുള്ള ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങളായിരിക്കും ഇവർക്ക് കൊടുക്കുന്നതും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ നമ്മുടെ അമ്മമാർക്ക് ഭയങ്കര അധികം ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആയിരിക്കും അതുകൊണ്ട് സംഭവിക്കുന്നതും. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അധികം അത്യാവശ്യമാണ്. കുഞ്ഞുങ്ങളെ ഗ്യാസ് തട്ടാനുള്ള ടെക്നിക്സ്, ബർപ്പിംഗ് ടെക്നിക്സും അതും അറിഞ്ഞിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ടുള്ള ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, അമ്മയ്ക്കും കുഞ്ഞിനും എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക മനസ്സിലാക്കിയെടുക്കുക. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് കുഞ്ഞൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കരഞ്ഞ് കുറേ ഒന്ന് കരഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് അല്ലെങ്കിൽ കെയർ ടേക്കേഴ്സോ കൂടെ നിൽക്കുന്നവർ ആരോ ആയിക്കോട്ടെ, അവരുടനെ പറയും കുഞ്ഞിനെ കരയിപ്പിക്കല്ലേ, നമുക്കുടനെ നമുക്ക് പൊടിപ്പാൽ കൊടുക്കാം എന്നുള്ളൊരു ഓപ്ഷനിലേക്കായിരിക്കും ഈ പോകുന്നത്. പക്ഷേ ഈ ഫോർമുല ഫീഡ് അത് എത്രത്തോളം കുഞ്ഞിന് ദോഷമാണ്, കൊടുക്കണ്ട എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ പറയുന്നില്ല, അതിലും കണ്ടീഷൻസ് ഉണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ കുഞ്ഞിന് സക്കിങ്ങോ സ്വാളോയിങ്ങോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, മെഡിക്കൽ കണ്ടീഷൻസ് അമ്മയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഫോർമുല ഫീഡ് നമ്മൾ പറയുന്നതാണ്. അതും നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, നമ്മുടെ ഡോക്ടേഴ്സ്, പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ നിയോനറ്റോളജിസ്റ്റിനോട് ചോദിക്കുക, അവരുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം നമ്മൾക്ക് പൊടിപ്പാൽ കൊടുക്കാം. ആ കൊടുക്കുന്നതും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കറിയാം കുഞ്ഞുങ്ങൾ രണ്ട് രീതിയിലാണ് വരുന്നത്. ചില ചില കുഞ്ഞുങ്ങൾ ടേം ബേബീസ് ആയിട്ട് തന്നെ ജനിക്കുന്നുണ്ട്, ചില കുഞ്ഞുങ്ങൾ പ്രീ ടേം ആയിട്ട് ജനിക്കുന്നുണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഓരോ രീതിയിലുള്ള ഫോർമുലാസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്ന കൊടുക്കേണ്ടതും. അത് നമ്മൾ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് അതിൻ്റെ ലെവലും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. പക്ഷേ അമ്മമാർക്ക് പാല് ഉണ്ട്, പാല് കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കഴിവതും നിങ്ങൾ ഫോർമുല ഒഴിവാക്കി ബ്രസ്റ്റ് മിൽക്കിലോട്ട് തന്നെ പോവുക. ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ലാച്ച് എന്ന് പറയുന്ന ഒരു പൊസിഷനുണ്ട്. ആ പൊസിഷൻ കൃത്യമായിട്ട് നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോകുന്നതിന് മുമ്പ് തന്നെ സ്റ്റാഫ് നേഴ്സിനോടോ അല്ലെങ്കിൽ ഓരോ ഹോസ്പിറ്റലിലും ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റ് ഉണ്ടാവും, ആ തെറാപ്പിസ്റ്റിനോട് ചോദിച്ച് മനസ്സിലാക്കി അതെങ്ങനെയാണ് പൊസിഷൻ എന്നുള്ളത് ക്ലിയർ ചെയ്യുക. ആ ലാച്ച് പൊസിഷൻ ക്ലിയർ ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്താ പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിലുള്ള പാല് കുടിക്കാനായിട്ട് പറ്റുകയുള്ളൂ. മാത്രമല്ല ഈ കുറേയേറെ കൺസേൺസ് ഉണ്ട്, നിപ്പിൾ ക്രാക്ക് അല്ലെങ്കിൽ ബ്രസ്റ്റ് എൻഗോർജ്മെൻറ്റ്, അങ്ങനത്തെ കുറേ കണ്ടീഷൻസ് വരാം അമ്മമാർക്ക്. ഇതെല്ലാം ഒഴിവാക്കുന്നത് ലാച്ച് പൊസിഷൻ ക്ലിയർ ആകുമ്പോൾ മാത്രം മാത്രമാണ്. അത് നമ്മൾ ഓരോരുത്തരും അമ്മമാർ ഓരോരുത്തരും മനസ്സിലാക്കി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും മുമ്പേ തന്നെ ആ രീതിയിലുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പൊസിഷൻ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. ഇത് ലാച്ച് പൊസിഷനെ കുറിച്ച് പറഞ്ഞതാണ്. നെക്സ്റ്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ പാല് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നത് വഴി അമ്മയ്ക്കും കുഞ്ഞിനും എന്തൊക്കെ ഗുണങ്ങളാണ് എന്നുള്ളത്. അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ഗുണങ്ങൾ ഏറെയാണ്. കാരണം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം മെൻസ്ട്രൽ സൈക്കിളൊക്കെ ഒന്ന് ലേറ്റ് ആവാം. പക്ഷേ നമ്മൾ ഈ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നത് വഴി മെൻസ്ട്രൽ സൈക്കിൾ ഈസി ആയിട്ട് പെട്ടെന്ന് വരാനുള്ള ചാൻസസ് ഉണ്ട്. മാത്രമല്ല ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ, ആ ഒരു അസുഖങ്ങൾ മാറ്റി നിർത്താനായിട്ട് നമുക്ക് ബ്രസ്റ്റ് ഫീഡ് കൊണ്ട് സാധിക്കുന്നതാണ്. വെയിറ്റ് ലോസ് സംഭവിക്കാനും വളരെയധികം ഈസിയാണ് ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാർ ചെയ്യുന്നത് വഴി. കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങളെന്ന് ചോദിക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടാ കിട്ടാവുന്ന ഇമ്മ്യൂണിറ്റീസ് ഈ ബ്രസ്റ്റ് മിൽക്കിലൂടെയാണ് കുഞ്ഞുങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ വൈറ്റമിൻസ്, മിനറൽസ്, എല്ലാ രീതിയിലുള്ള ഗുണങ്ങളും ഈ ബ്രസ്റ്റ് മിൽക്ക് വഴി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. വേറൊരു കാര്യം, നമ്മൾ ഈ ഫോർമുല വാങ്ങിക്കുമ്പോൾ തന്നെ എല്ലാ അമ്മമാർക്കും അറിയാം, ഫോർമുല യൂസ് ചെയ്യുന്ന അമ്മമാർക്ക് അറിയാമായിരിക്കും എത്ര രൂപയാണ് നമ്മൾ ഓരോ മന്തിലും ആ ഒരു ഫോർമുലയ്ക്ക് വേണ്ടി നമ്മൾ ചിലവാക്കുന്നത് അല്ലേ. പക്ഷേ ഈ ബ്രസ്റ്റ് മിൽക്കിലാണെങ്കിലോ നമുക്ക് യാതൊരുവിധ പൈസയോ ഒരു കാരണമോ ഒന്നും നമ്മൾ ചിലവാക്കേണ്ട കാര്യമില്ല. ഈസിലി ഡൈജസ്റ്റബിളും കൂടെയാണ് ഈ ബ്രസ്റ്റ് മിൽക്ക് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഫോർമുല പോലെയല്ല. ഫോർമുല എന്ന് പറയുന്നത് തന്നെ ഗ്യാസ് കണ്ടൻറ്റ് കൂടുതലും കുഞ്ഞുങ്ങൾക്ക് അഫക്റ്റഡ് ആവാൻ ചാൻസസ് കൂടുതലാണ്. പക്ഷേ ബ്രസ്റ്റ് മിൽക്ക് ആണെന്നുണ്ടെങ്കിൽ അതിൽ ഉള്ള ഈ പറഞ്ഞ പോലെ മിനറൽസും വൈറ്റമിൻസ് എല്ലാം കുഞ്ഞുങ്ങൾക്ക് കിട്ടുകയും ഈസിലി ആയിട്ട് ഡൈജസ്റ്റഡ് ആവാനും കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഈ ബ്രസ്റ്റ് മിൽക്ക് തന്നെയായിരിക്കും. പിന്നെ വേറൊരു ട്രെൻഡ് ഞാൻ കണ്ടുവരുന്നത് ഈ ബ്രസ്റ്റ് മിൽക്ക് തന്നെ ഫീഡിങ് ബോട്ടിൽ കൊടുക്കുന്നത് കൊടുക്കുന്നതുമുണ്ട്. പക്ഷേ അതും ഞാൻ പറയുന്നത് എന്തെങ്കിലും കണ്ടീഷൻ കൊണ്ടിട്ടാണ്. ഇപ്പോൾ ലോ ബർത്ത് വെയ്റ്റ് ബേബീസാണ്, വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങളാണ്, അല്ലെങ്കിൽ ട്വിന്നാണ്, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കണ്ടീഷൻസിൽ നമ്മൾ ഫീഡിങ് ബോട്ടിൽ പറയും. പക്ഷേ എന്നിരുന്നാലും ഡയറക്റ്റ് ബ്രസ്റ്റിൽ നിന്ന്, ഡയറക്റ്റ് കുഞ്ഞുങ്ങൾ അമ്മയുടെ ബ്രസ്റ്റിൽ നിന്ന് കുടിക്കുന്നതാണ് കുഞ്ഞിനും അമ്മയ്ക്കും ഏറ്റവും നല്ലത്. മാത്രമല്ല കുഞ്ഞ് നന്നായിട്ട് വലിച്ചു കുടിച്ചാൽ മാത്രമേ അമ്മയ്ക്കും പാലൂറി വരികയുള്ളൂ. ഇത് പറയാനായിട്ട് കാരണം, ജനിച്ചു കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം സിസേറിയനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ആ ഡേയിൽ പാല് വരാനുള്ള ചാൻസസ് കുറവായിരിക്കും. പക്ഷേ ഒന്നോ രണ്ടോ ഡേയ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ കൃത്യമായിട്ട് തന്നെ അമ്മയ്ക്ക് പാല് പാലൂറി വരുന്നതാണ്. കുഞ്ഞ് സക്ക് ചെയ്യുന്നത് വഴി, കുഞ്ഞ് ഡയറക്റ്റായി ഡയറക്റ്റ്ലി ബ്രസ്റ്റിൽ നിന്ന് സക്ക് ചെയ്യുന്നത് വഴിയും അമ്മമാർക്ക് പാല് ഊറി വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കൂടെ നിൽക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ഒരിക്കലും ഈ പാല് കൊടുക്കുന്ന ഫീഡിങ് മദേഴ്സിനെ നമ്മൾ ഒരിക്കലും സ്ട്രെസ്ഫുൾ ആക്കരുത്. കാരണം അയ്യോ പാലില്ലല്ലോ, ഇനി എന്താ ചെയ്യുക, കുഞ്ഞിന് ഇത്ര വയസ്സ് വരെ പാൽ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് വഴി ആ അമ്മയ്ക്ക് കൂടുതൽ സ്ട്രെസ്സ് ഫീൽ ചെയ്യാനാണ് ചാൻസസ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹോർമോൺ ചേഞ്ചസ് ശരീരത്തിൽ സംഭവിക്കുകയും മാത്രമല്ല ഈ പാലിൻ്റെ ആ ഒരു ആ പാല് ഉണ്ടായി വരുന്നത്, ഊറി വരുന്നത് അതിൻ്റെ ആ ഒരു തോത് കുറയാനുമുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ കൂടെ നിൽക്കുന്നവർ അമ്മമാരെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ആശ്വസിപ്പിക്കുക, സാരമില്ല പാല് വന്നോളും, അവർക്കൊരു കോൺഫിഡൻസ് ലെവൽ നമ്മൾ കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. എല്ലാ അമ്മമാരും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കേണ്ട പാല് നിങ്ങളുടെ ശരീരത്തിലുണ്ട്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴായിരിക്കും ഊറി വരുന്നത്. സോ അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക. ഈ പാൽ ഊറി വരാനുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഇഷ്ടംപോലെ വെള്ളവും കുടിക്കുക. ഇത് പ്രത്യേകിച്ച് പറയാനായിട്ട് കാരണം ചില വീടുകളിലാണെങ്കിൽ വെള്ളം കൊടുക്കാറില്ല. അത് അമ്മയ്ക്ക് ദോഷം അല്ലെങ്കിൽ വയറ് ചാടും എന്നുള്ളൊരു ഓപ്ഷനിലാണ് പറയുന്നത്, അതുകൊണ്ട് വെള്ളം കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ഓരോ ഫീഡിൻ്റെ ഇടയ്ക്കും ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, പച്ചക്കറികൾ ഇഷ്ടംപോലെ കഴിക്കുക, പാല് ഊറി വരാനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതായത് വെളുത്തുള്ളി പോലുള്ള കാര്യങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തുക, ഡേറ്റ്സ് ഉൾപ്പെടുത്തുക, ഓട്സ്, ഉലുവയുടെ കഞ്ഞി വളരെയധികം നല്ലതാണ് പാലൂറി വരാനായിട്ട്. ഒരു ടിപ്പ് ഈ പറഞ്ഞ പോലെ ഓരോ ഫീഡിൻ്റെ ഇടയ്ക്കും ഒന്നോ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഇഷ്ടം പോലെ നന്നായിട്ട് അമ്മമാർ കുടിക്കുകയും ചെയ്യേണ്ട. മാത്രമല്ല ഈ ഒരു ഗ്യാസ് കണ്ടന്റ് ഉള്ള ഫുഡ് അമ്മമാർ ഒഴിവാക്കി കഴിഞ്ഞാൽ കുഞ്ഞിനും ഗ്യാസ് ഫോർമേഷൻ വരാതിരിക്കാനുള്ള സാധ്യത ഏറെ കാണുന്നുണ്ട്. കാരണം ഈ പപ്പടം, അതുപോലെ തന്നെ മൈദ അടങ്ങിയ ഫുഡ്സ്, അതുപോലെ ഈ കെ എഫ് സി പോലെയുള്ള ഐറ്റംസ്, ഗ്യാസ് അടങ്ങിയ ജ്യൂസസ്, ഈ വക കാര്യങ്ങളൊക്കെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് അമ്മ കഴിക്കുന്ന എല്ലാ ഫുഡും പാലിൻ്റെ രൂപത്തിൽ കുഞ്ഞിനാണ് കിട്ടുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് ഫുഡ് ഡയറ്റിൽ നമ്മൾ പ്രത്യേക അധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരു പ്രധാനമായിട്ട് പറയാനുള്ളത്, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആറുമാസം വരെയും മുലപ്പാൽ മാത്രമേ നൽകാവുള്ളൂ. കാരണം ഇപ്പോഴും ചില വീടുകളിൽ വെള്ളം പോലത്തുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വെറും വെള്ളം, അങ്ങനെ കുഞ്ഞ് കരഞ്ഞു കഴിയുമ്പോൾ വെള്ളം അങ്ങനത്തുള്ള പാനീയങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളെ ഡബ്ല്യു എച്ച് ഒ റൂൾ അനുസരിച്ച് തന്നെ നമ്മൾ പറയുന്നതും ആറ് മാസം വരെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രം നൽകാവുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബ്രസ്റ്റ് ഫീഡ്, അതായത് അമ്മ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് വഴി അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബോണ്ടിങ്, ആ ഒരു ബന്ധം കൂടുതൽ ദൃഢമാകുകയാണ് ചെയ്യുന്നത്. കാരണം ആ ഒരു പാല് കൊടുക്കുന്ന സമയത്ത് തന്നെ അമ്മയും കുഞ്ഞുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, മാത്രമല്ല ആ പാല് കുടിക്കുമ്പോഴുള്ള അമ്മയുടെ ആ സ്മെല്ല്, അമ്മയുടെ ആ ടച്ച്, അതുപോലെ തന്നെ അമ്മ ലാളിക്കുന്നത്, ഇതെല്ലാം കുഞ്ഞിൻ്റെ ബ്രെയിൻ ഗ്രോത്ത് ഡെവലപ്മെൻറ്റിനും എല്ലാം ഈ നമ്മൾ ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് വഴി കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഞാൻ ഈ പറഞ്ഞത് വളരെ കുറച്ച് കാര്യങ്ങളാണ്. ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് എങ്ങനെയൊക്കെയാണെന്നുള്ളത് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം കുറേ ഡൗട്ട്സുകളും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ടായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ കാണും. അത് നിങ്ങൾ മനസ്സിൽ തന്നെ വെക്കാണ്ട് നിങ്ങളുടെ പീഡിയാട്രീഷ്യൻ, നിയോനറ്റോളജിസ്റ്റോ അതല്ല ഒരു ചൈൽഡ് തെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. കൃത്യമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അവർ തരുന്നതായിരിക്കും. ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. നമുക്ക് മറ്റ് രീതിയിലുള്ള പല നെഗറ്റീവ്സും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും നമ്മൾ കേൾക്കാൻ ഇട ഇടവരും. പക്ഷേ അതൊക്കെ അതിൽ ഏതാണ് ശരി തെറ്റെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി നല്ല രീതിയിലുള്ള ബ്രസ്റ്റ് ഫീഡിങ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള അമ്മയും കുഞ്ഞുമായിട്ടുള്ള ആ ഒരു ബോണ്ടിങ് കുറച്ചും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് വേണ്ടി മുൻകൈ എടുക്കുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.